നമസ്കാരം. ചെണ്ടുമല്ലി കൃഷിയുടെ ഏഴാമത്തെ ഭാഗത്തിലേക്ക് എല്ലാ കർഷക സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കണ്ടത് ഗ്രോ ബാഗിൽ എങ്ങനെ തൈ നടാമെന്നാണ്. നമ്മളിപ്പം ചെയ്യുന്നത് മണ്ണിൽ എങ്ങനെ നടാമെന്നാണ്. നമ്മൾ മണ്ണിൽ നടുമ്പോഴത്തേക്ക് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ നീളത്തിന് തടമെടുത്ത് വേണം നടാൻ. മഴക്കാലമല്ലേ, ഇല്ലെങ്കിൽ വെള്ളം കെട്ടി കിടന്ന് തൈ ചീഞ്ഞു പോകും. അതിനുശേഷം നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് തൈകൾ നടേണ്ടത്. ഇതാ അളവ് പോലാണിത്. നമ്മളൊരു അടയാളം കൊടുക്കണം. എന്തിനെന്ന് വെച്ചാൽ നമ്മൾ വളം ഇടുന്നത് തൈ നടുന്നതിൻ്റെ അടുത്തായിരിക്കും വളം ഇടേണ്ടത്. വെറുതെ വളം വാരിക്കോരി ഇടേണ്ട കാര്യമില്ല, അടിവളം ജൈവവളം കൊടുക്കുമ്പോഴേ. പിന്നെ ഈ തടം പിടിക്കേണ്ടത് വിത്ത് നമ്മൾ ഇരുപത് ദിവസം ആകുമ്പോൾ നടുമല്ലോ. വിത്തിടുമ്പോഴത്തേക്ക് തന്നെ തടം പിടിച്ച് പണി തുടങ്ങണം. അപ്പോഴത്തേക്കൊരു അഞ്ച് ദിവസം കൊണ്ട് തടം പിടിച്ച് കഴിയും. എന്നിട്ട് തടത്തിൽ രണ്ട് കിലോ ഒന്നര രണ്ട് കിലോ കുമ്മായം അല്ലെങ്കിൽ രണ്ട് രണ്ടര കിലോ ഡോളമൈറ്റ് ചേർത്ത് നടാം. നടുകയല്ല, മണ്ണിൽ ചേർക്കണം. മണ്ണിലെ ആസിഡിറ്റി നിയന്ത്രിക്കാനും കാൽസ്യം കിട്ടാനും ഡോളമൈറ്റാണ് നല്ലത്. ഡോളമൈറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് മഗ്നീഷ്യം കൂടെ കിട്ടും. അതിന് ശേഷം നമുക്ക് വളമിടാം അടയാളപ്പെടുത്തിയ സ്ഥലത്ത്. ജൈവവളം നിങ്ങളുടെ നാട്ടിൽ വില കുറച്ച് കിട്ടുന്ന വളം ഏതാണോ അത് വാങ്ങിയിടുക. അത് ഇതേപോലെ ഒരു രണ്ട് പിടി ഇടാം ഒരു തൈക്ക് വേണ്ടി. ഇനി നമ്മളത് മണ്ണിൽ ഇളക്കി ചേർക്കണം, അല്ലെങ്കിൽ ചിലപ്പം ചൂടുണ്ടാവും.
അഞ്ച് യെല്ലോയും അഞ്ച് ഓറഞ്ചും നടാം. പത്ത് തൈയാണ് നടാൻ പറ്റുന്നത് ഇവിടെ. നമുക്ക് ഓരോന്ന് ഇടവിട്ട് നടാം, അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. തൈ നടുമ്പോഴത്തേക്ക് ഒരു നാലിഞ്ച് താഴ്ത്തി നടുന്നതാണ് നല്ലത്. പരിപാടി കഴിഞ്ഞ് അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.